കർണാടകയിലെ ഷിരൂരിലുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങളോട് പ്രതികരിച്ച് കർണാടകയിലെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ. ഷിരൂരിലെ അപകടത്തിൽ താൻ ചെയ്തത് ദൈവത്തിനറിയാമെന്നും പണത്തിന് വേണ്ടിയല്ല ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നതെന്നും മാൽപെ പറഞ്ഞു. അർജുൻ അപകടത്തിൽപ്പെടുന്നതിന് രണ്ട് ദിവസം മുന്നേ അമ്മ മരിച്ചു. എന്നിട്ടും ഞാൻ തിരച്ചിലിന് വന്നു. എനിക്ക് ഒരു ഇൻഷുറൻസ് പോലുമില്ല. ട്വന്റി ഫോർ എൻകൗണ്ടർ പ്രൈമിലാണ് ഈശ്വർ മാൽപെയുടെ പ്രതികരണം. തന്റെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആംബുലൻസ് സർവീസിനാണ് കൊടുക്കുന്നത്. ഒരിക്കലും പണത്തിന് വേണ്ടിയല്ല ഇത്തരം സേവനങ്ങൾ നടത്തുന്നത്. വ്യാജ പ്രചാരണമാണ് എനിക്കെതിരെ കേസുണ്ട് എന്നത്. ഷിരൂരിൽ തിരച്ചിൽ വിഷയത്തിൽ താനിനി വിവാദത്തിനില്ല. ഞാൻ ചെയ്തത് എന്താണെന്ന് ദൈവത്തിനറിയാം. കണ്ടു നിന്നവർക്കും എല്ലാം അറിയാം. ഒരു തരത്തിലും പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതല്ല അതൊന്നും ഈശ്വർ മാൽപെ വ്യക്തമാക്കി. പുത്തൻ വാർത്താവിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.